എന്താടാ?
ആ സുക്കൂറാടെ കുറച്ച് പൈസ കൊണ്ട് നിന്നീനു.
അത് ഞാൻ കുറച്ച് പൈസ ഓന് കൊടുത്താണ് ഡ്രസ്സ് എടുക്കാൻ.
നിങ്ങൾ പൊട്ടത്തരം കാട്ടി പൈസ കൊടുത്തിട്ടേ ഓനാ പൈസ കൊണ്ട് മുങ്ങിക്കണു.
ഓനാ താഴത്തുണ്ടാവും, ഓനെ ഞാൻ നോക്കിയോളാം. ഓൻ എടുക്കും പോല ചെറിയ ചെറിയ പൊട്ടനാ വെച്ചിട്ട് ഞാനും പൊട്ടനാ. ഓടെ താഴത്തുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഓടുണ്ടാവും, ഓടുക്കും പോയിട്ടൊന്നും ഉണ്ടാവില്ല.
മിക്കവാറും ഓൻ ഉണ്ടാവും.
ഏജോ ചിലക്കാ പോയിക്കാ.
ഓൻ ഫോൺ അടിച്ചിട്ടൊന്നും എടുക്കണില്ല. ഓനവിടെ കാണാല്ല, ഓൻ മുങ്ങിക്കണു.
ആ എനിക്കൊരു കഥയില്ലേ, ഓൻ ഇവിടെ ചായ അടിച്ചാൻ പോയാ ചെറിയ.
ആ ഓൻ വരും, ഓൻ ഇപ്പൊ വരും. എന്നിട്ട് ഇപ്പൊ എന്തായി?
ഓപ്പ വരും ചങ്ങായി, ഓപ്പ ചായ അടിച്ചാൻ പോയതാ.
ഇപ്പൊ എന്തായി വന്നോന്?
ഓപ്പ വരും ചങ്ങായി, ഓൻ ചായ അടിച്ചാൻ പോയതാ.
ഇപ്പൊ എന്തായി?
ഓപ്പ വരുവേ, ഓൻ ചായ അടിച്ചാൻ പോയതാണേ. ചെറിയ ഓപ്പ വരും, ഓൻ ചായ അടിച്ചാൻ പോയതാ. ഓ എന്നെ ചോദിച്ചൊന്നുമില്ല. ഓപ്പ വരും ചെറിയ, ഓൻ ചായ അടിച്ചാൻ പോയതാ. ഓപ്പ വരും ചെറിയ, ഓൻ ചായ അടിച്ചാൻ പോയതാ. ഓപ്പ വരും ചെറിയ, ഓൻ ചായ അടിച്ചാൻ പോയതാ.
മജിയെ 6000 ഉറുപ്പ്യ ചാക്കിലാക്കി ഞാനും നമ്മളെ റാഫിയും കൂടി മങ്കടക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വണ്ടി കൊണ്ട് വേഗം മങ്കടക്ക് വരി. നമുക്ക് മഞ്ചേരിക്ക് ഡ്രസ്സ് എടുക്കാൻ ഇപ്പൊ തന്നെ പോണം.
ആ,
ഓവർ ഓവർ.
നമുക്കത് മലപ്പുറത്ത് പോയാലോ?
പെരിന്തൽമണ്ണക്ക് പോയാലോ?
അല്ലെങ്കിൽ വേണ്ട, പെരിന്തൽമണ്ണ തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനെന്തേ?
ആ.
ആ, അതന്നെ.